നമ്മുടെ ജീവിതത്തിൻ്റെ അവസാനം നമ്മളെല്ലാവരും സാധാരണഗതി പറയുന്നത്, ഞാൻ ഉൾപ്പെടെ എല്ലാവരും പറയുന്നത് എന്താ ആഗ്രഹം? സ്വർഗത്തിൽ പോണം. എന്തിനാണ് ഈ പെടാപ്പാടെല്ലാം? സ്വർഗത്തിൽ പോണം. എന്തിനാ ചേച്ചി കൺവെൻഷൻ വന്നേ? സ്വർഗത്തിൽ പോണോ അച്ഛാ? അങ്ങനെയൊക്കെ പറയുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കുറച്ച് പേരൊക്കെ പറയുമായിരിക്കും സ്വർഗത്തിൽ പോകണം, കാനഡയിൽ പോകണമെന്ന് പറയാനാണ് സാധ്യത കൂടുതൽ. പക്ഷേ ഈ യാത്രയുടെ അവസാനം, ലാസ്റ്റ്, ഈ ബസ്സിൻ്റെ അവസാനത്തെ പോയിന്റ് സ്വർഗമല്ല. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോന്നറിയില്ല. നിങ്ങൾക്ക് സംശയം വല്ലതും വരികയാണെങ്കിൽ കത്തോലിക്ക തിരുസഭയുടെ മതബോധന ഗ്രന്ഥം ശ്രദ്ധിച്ച് വായിച്ചാൽ മതി. അന്ത്യകാലത്തെക്കുറിച്ചും ഈ യുഗാന്ത്യത്തെക്കുറിച്ചും പ്രതിപാദിക്കുമ്പോൾ പറയും, ഈ യാത്രയുടെ ലാസ്റ്റ് പോയിന്റ് സ്വർഗമല്ല, ഈ പുതിയ ആകാശവും പുതിയ ഭൂമിയുമാണ്. സ്വർഗത്തിലല്ല നമ്മൾ ക്രിസ്തുവിനോട് കൂടെ നിത്യം വാഴാൻ പോകുന്നത്. എവിടാ? ഭൂമിയിലാന്ന്. പുതിയ ആകാശവും പുതിയ ഭൂമിയും. യെശയ്യായിലും ഉണ്ടത്, വെളിപാടിലുമുണ്ട്, കാറ്റക്കിസത്തിലുമുണ്ട്. പുതിയ ആകാശവും പുതിയ ഭൂമിയും. ആത്മാവ് നീതീകരിക്കപ്പെട്ടൊരു വ്യക്തി ഈ ക്രിസ്തീയ ജീവിത യാത്രയിൽ തൻ്റെ ഉള്ളിൽ വന്ന് വാസമുറപ്പിച്ച ത്രിയേക ദൈവത്തിൻ്റെ സഹായത്തോടെ, തൻ്റെ ഉള്ളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ സഹായത്തോടെ മനസ്സിനെ നവീകരിച്ചും ശരീരത്തെ മാനസാന്തരപ്പെടുത്തിയും നടത്തുന്ന യാത്രയുടെ പേരാണ് ക്രിസ്തീയ ജീവിതം. അപ്പൊ ആദ്യത്തെ സ്റ്റേജ് എന്താണ്? ഉറക്കെ പറയൂ, നീതീകരണം. നീതീകരിക്കപ്പെട്ടൊരാത്മാവ് ഈ യാത്ര തുടരുമ്പോൾ മനസ്സിൻ്റെ നവീകരണവും, മനസ്സിപ്പോഴും ലോകം ചിന്തിക്കുന്ന പോലെ ചിന്തിക്കുന്നത്, ശരീരത്തിൽ ഇപ്പോഴും ആസക്തികളും അശുദ്ധിയും തിന്മയും പാപവും പ്രലോഭനവും എല്ലാം ഉണ്ട്. മനസ്സ് നവീകരിച്ച് ശരീരം വിശുദ്ധീകരിച്ച് പോകുന്ന ഈ യാത്രയുടെ പേരാണെന്ത്? വിശുദ്ധീകരണം. വിശുദ്ധീകരണം. ഇതിനാണ് വിശുദ്ധ കുർബാന, കുമ്പസാരം, കൂദാശകള്, യാമപ്രാർത്ഥനകള്, ആരാധന, വചനം എല്ലാം സഹായിക്കുന്നത് ഈ പ്രോസസ്സിലാണ് വിശുദ്ധീകരണം. ഇതെല്ലാം നമ്മളെ വിശുദ്ധരാക്കാൻ വേണ്ടിയുള്ളതാണ്. പള്ളി പോയിട്ട് ഇറങ്ങി വന്ന് വീണ്ടും തെറി വിളിക്കുമ്പോൾ ആ പ്രോസസ്സ് നടക്കുന്നില്ലെന്നാണ് അതിൻ്റെ അർത്ഥം.